നമ്മൾ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കണം. ഞാൻ പറയണത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി, അവൻ്റെ ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ നിക്ഷേപം കിട്ടത്തില്ല.
ഈശോയേ,
എന്നാൽ ഞാനൊരു പാപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ശുദ്ധീകരണാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആര് പറഞ്ഞു, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈശോയേ,
ഒത്തിരി കുടുംബത്തിൽ രോഗികളായി കഴിയുന്ന മക്കളുണ്ട്. ഈശോയുടെ മക്കളെ, രോഗമൊരു ശാപമല്ല.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ കൊച്ചു ത്രേസ്യ പുണ്യവതി 24-ാമത്തെ വയസ്സിൽ നിലാവുള്ള രാത്രി രക്തം ഛർദ്ദിച്ചല്ലേ മരിച്ചത്? ശാപമാണോ?
ഈശോയേ,
28 വർഷം രോഗിയായി കിടന്നയാളാ വിശുദ്ധ ക്ലാര പുണ്യവതി. അത്ഭുത പ്രവർത്തകനായി ഇന്നും നാവഴുകാത്ത വിശുദ്ധനായ വിശുദ്ധ അന്തോനീസ് മരിച്ചത് 36-ാമത്തെ വയസ്സിൽ ക്യാൻസർ രോഗത്താലാ.
ഈശോയേ,
ഇന്നും ഹൃദയമഴുകാതിരിക്കുന്ന ആവിലായിൽ അമ്മ ത്രേസ്യ മരിച്ചത് 69-ാമത്തെ വയസ്സിൽ ക്യാൻസർ വന്ന.
ഈശോയേ,
കൊച്ചു ത്രേസ്യയുടെ അമ്മ മരിച്ചത് ക്യാൻസർ വന്ന സെലിഗുരി.
ഈശോയേ, ഈശോയേ.
രോഗമൊരു ശാപമല്ല.
ആമേൻ.
നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ സഹനം ഈശോ അനുവദിക്കുന്നുണ്ടെങ്കിൽ ഇത് ശുദ്ധീകരണാത്മാവിന് വേണ്ടി, പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കാനാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ,
അങ്ങനെ കാഴ്ചവെച്ചവരാ വിശുദ്ധര്.
ആമേൻ,
അങ്ങനെ പരിത്യാഗം ചെയ്ത വിശുദ്ധര്.
ആമേൻ,
നമുക്കൊരനേകം വിശുദ്ധന്മാരുടെ ചരിത്രം, ജദ്രൂദിന്റെ ചരിത്രമെടുക്ക്. വിശുദ്ധ ജദ്രൂദൊക്കെ പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചയാളാ. ജോൺ മസിയാസ് പരിത്യാഗം ചെയ്തയാളാ. ജനോവയിലെ വിശുദ്ധ കാതറിൻ പരിത്യാഗം ചെയ്തു. എന്തിനാ? കേരളത്തിന്റെ പ്രിയപ്പെട്ട മകളായ, കുടുംബക്കാരുടെ പ്രത്യേക മധ്യസ്ഥയായ വിശുദ്ധ മദർ മറിയം ത്രേസ്യ പരിത്യാഗം ചെയ്ത് ശുദ്ധീകരണാത്മാവിന് വേണ്ടി, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആമേൻ, ആമേൻ, ആമേൻ.
അൽഫോൻസ പുണ്യവതി വർഷങ്ങളോളം രോഗിയെ കിടന്ന് പരിത്യാഗം ചെയ്തവളല്ലേ. ഈശോയുടെ മക്കളെ, ഈ ശുശ്രൂഷ എന്തിനാണെന്നറിയാമോ? ഈ ശുശ്രൂഷ സ്വർഗം എന്തിനാ തുറന്നെന്നറിയാമോ?
ഈശോയേ, ആമേൻ, ആമേൻ, ആമേൻ.
അനേകം കുടുംബങ്ങൾ രോഗിയായി തളർന്നു കിടക്കുന്നവരുണ്ട്. വയ്യാതെ രോഗിയായി കിടക്കുന്നവർ, ക്യാൻസറായിട്ട് കിടക്കുന്നവർ, ഓട്ടിസം പിടിച്ച കുഞ്ഞുങ്ങളുമുണ്ട്. നിങ്ങളുടെ വേദന നിസ്സാരമല്ല.
യേശുവേ,
ഓട്ടിസം പിടിച്ചൊരു കുഞ്ഞ് കറങ്ങി കറങ്ങി നടക്കുന്ന ഒരു കുഞ്ഞിനെ കാണുമ്പോ ഒരമ്മയുടെ ചങ്ക് തകരുന്നുണ്ട്, അപ്പന്റെ ചങ്ക് തകരുന്നുണ്ട്.
യേശുവേ,
അപ്പാ, ഈ ചങ്കിലെ വേദനയുണ്ടല്ലോ, നമുക്ക് വേണ്ടി കുരിശിൽ തൂക്കപ്പെട്ട് ചങ്ക് കുത്തി പൊട്ടിച്ചു തന്ന ഈശോ മിശിഹായുടെ സ്നേഹത്തോട് കരുണയോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഈശോയെ, ഞാൻ പാപിക്ക് വേണ്ടി, ശുദ്ധീകരണാത്മാവിന് വേണ്ടി, ശുദ്ധീകരണ സ്ഥിതിയിൽ നിലവിളിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചെന്ന് പ്രാർത്ഥിക്കുമ്പോ അത് സ്വർഗത്തിൽ നിക്ഷേപമാ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ,
ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമെഴുത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവുക.
ആമേൻ,
നമ്മൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോ ചുമ്മാ ചെല്ലരുത്, ചൊല്ലിക്കൂട്ടരുത്.
ആമേൻ.
നിങ്ങൾ മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് അമ്മ മാതാവിനോട് ചേർന്ന്, അവർക്കറിയാമോ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ഏതാണെന്നറിയാമോ?
ആമേൻ.
ജപമാല പ്രാർത്ഥനയാ.
ആമേൻ.
നിങ്ങൾക്കറിയാമോ ശുദ്ധീകരണ സ്ഥലത്തിലെ അമ്മ മാതാവ് ഇറങ്ങി വരുന്നത്? ശുദ്ധീകരണ സ്ഥലത്തിലെ കവാടം വരെ മിഖായേൽ വരും. വിശുദ്ധ ജോൺ മസിയാസും വിശുദ്ധ ഫിലിപ്പിനേരിയും വിശുദ്ധ പാദ്രിപ്പിയോയും വിശുദ്ധ ജദ്രൂദും വിശുദ്ധ ഫൗസ്റ്റീന 5 വിശുദ്ധർക്ക് സ്വർഗം വെളിപ്പെടുത്തി. അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലത്തിന്റെ അടിത്തട്ടിൽ ഇറങ്ങി വരും. അമ്മ ഇറങ്ങി വരുന്ന ദിവസത്തെക്കുറിച്ച് വിശുദ്ധ ജോൺ മസിയാസ് പറയുന്ന ദിവസം എന്നറിയാമോ? സെപ്റ്റംബർ മാസം 8-ാം തീയതി.
യേശുവേ.
അമ്മയുടെ തിരുനാൾ ദിവസം, അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മ ഇറങ്ങി വരും.
ആമേൻ.
ഓഗസ്റ്റ് മാസം 15-ാം തീയതി അമ്മ ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങി വരും.
ആമേൻ.
എല്ലാ ആദ്യ ശനിയാഴ്ചയും സഭയിലെ വിശുദ്ധർ ജദ്രൂത് പറയുന്നത്, എല്ലാ ആദ്യ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങി വരുമ്പോ, അമ്മ മാതാവിന്റെ നീലപ്രകാശം അടിക്കുമ്പോ ശുദ്ധീകരണാത്മാക്കൾ തുള്ളിച്ചാടി അവരമ്മയുടെ അടുത്ത് പറയും, അമ്മേ സമുദ്ര താരകമെന്ന് അവര് വിളിക്കുന്ന പേരാ Stella Maris.
യേശുവേ. Hallelujah, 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 hallelujah.
അമ്മ മാതാവിന്റെ സാന്നിധ്യം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് രക്ഷയാ.
Hallelujah, hallelujah.
hallelujah പറഞ്ഞേ. ദൈവമക്കളെ, ശുദ്ധീകരണാത്മാക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. ശുദ്ധീകരണാത്മാക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രാർത്ഥനയാണ് ഫൗസ്റ്റീനായിലൂടെ 905 മുതൽ 935 വരെ പോളണ്ടിലെ ക്രക്കോവിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകരുണയുടെ പ്രവാചകിയായ വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് ഈശോയും മാതാവും 25 പ്രാവശ്യമാണ് ശുദ്ധീകരണ സ്ഥലത്തെ കുറിച്ച് പറയുന്നത്.
യേശുവേ, യേശുവേ. Hallelujah, hallelujah.
അമ്മയും ഈശോയും പറയും, ഈ ആത്മാക്കൾക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാനില്ല, ഇവർക്ക് വേണ്ടി കരുണ കൊന്ത ചെല്ലണം. ശുദ്ധീകരണാത്മാവിന് ഏറ്റവും അടുത്ത പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല.
യേശുവേ.
പ്രിയപ്പെട്ടവരെ, കുരിശിന്റെ വഴി, അതുപോലെ നമ്മുടെ ദാനധർമ്മങ്ങള്, നമ്മുടെ കൊച്ചു കൊച്ചു സഹനങ്ങൾ. സഹനമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ വേദനകൾ, സഹനങ്ങൾ, രോഗങ്ങൾ, നിന്ദനങ്ങൾ, അപമാനങ്ങൾ, ഒറ്റപ്പെടലുകൾ, ഇതെല്ലാം ശുദ്ധീകരണാത്മാവിന് വേണ്ടി നമ്മൾ കാഴ്ചവെക്കണം.
ആമേൻ, ആമേൻ.
നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, നമുക്കറിയാം ഈ കൊറോണ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞാൽ അന്ത്യകൂദാശ കിട്ടാതെ, കുർബാന കിട്ടാതെ, ഒരുക്കപ്പെടാതെ മരിച്ച അനേകം പേരുണ്ട്. ഇവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ദൈവം നമ്മളെ ജീവിച്ചിരിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇവർക്ക് കൂടി പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാനാ.
ആമേൻ.
അതുകൊണ്ട് ഈശോയുടെ മക്കളെ, നമ്മുടെ പ്രാർത്ഥനകൾ ഇവർക്ക് വേണ്ടി മാറ്റുക. നമ്മുടെ ദാനധർമ്മ ഈ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക.
ആമേൻ.
നിങ്ങൾക്കറിയാമോ, വിശുദ്ധരെല്ലാ വിശുദ്ധരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ശുദ്ധീകരണാത്മാക്കളെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന.
ആമേൻ.
വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ കാൽവരി കുരിശിലെ ബലിയുടെ തനിയാവർത്തനമായ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുരക്തം ഒഴുകുമ്പോൾ അനേകം ശുദ്ധീകരണാത്മാക്കൾക്ക് വിടുതൽ കിട്ടുക.
ആമേൻ. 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 ആമേൻ.
അതുകൊണ്ടാണ് ദൈവമക്കളെ, നമ്മൾ ജപമാല ചൊല്ലുമ്പോഴും കരുണക്കൊന്ത ചൊല്ലുമ്പോഴും സഹനം ഏറ്റെടുക്കുമ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കണം: പരിശുദ്ധി അമ്മ മാതാവേ, എൻ്റെ സഹനങ്ങളും വേദനകളും എല്ലാ കണ്ണുനീരും സങ്കടങ്ങളും എല്ലാം ഇത് പാപിക്കായി, ശുദ്ധീകരണാത്മാവിനായി, സഭയ്ക്ക് വേണ്ടി ഞാൻ അമ്മയുടെ വിമല ഹൃദയം വഴി ഈ പരിത്യാഗങ്ങൾ മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ചെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വൈദികൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാസയിലേക്കും പീലാസയിലേക്കും പരിശുദ്ധി അമ്മ മാതാവ് ശുദ്ധീകരണാത്മാവിനെ കൊണ്ടുവന്ന് തിരുരക്തത്തിൽ
ആമേൻ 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 ആമേൻ.
ഈശോയേ.
മുക്കി ഈ ആത്മാവിനെ മോചിപ്പിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശയാണ് പരിശുദ്ധ കുർബാന.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
അതുകൊണ്ട് ദൈവമക്കളെ, ലോകം മുഴുവൻ അർപ്പിക്കുന്ന ബലിയിൽ നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം.
ഈശോ ഈശോ
ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെച്ച് എൻ്റെ സഹനങ്ങളും വേദനകളും പരിത്യാഗങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ലോകം മുഴുവൻ അർപ്പിക്കുന്ന ദിവ്യബലിയിലേക്ക് ചേർത്ത്
ഈശോയേ.
ഈശോയേ, ഈശോയേ നന്ദി, ഈശോയേ നന്ദി,
ശുദ്ധീകരണാത്മാവിന് വേണ്ടി കാഴ്ചവെക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിൽ ഒത്തിരി ഇഷ്ടമാണ്.
ഈശോയേ നന്ദി, നന്ദി.
ഈശോയുടെ മക്കളെ, ഈശോയുടെ മക്കളെ മറന്നു പോകരുത്. മറന്നു പോകരുത്. ഒരു കാര്യം കേൾക്കണം, നിങ്ങളുടെ വല്യപ്പൻ്റെ സ്വത്ത്, അപ്പൻ്റെ സ്വത്ത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ബാധ്യതയില്ലേ?
ആമേൻ.
ആമേൻ.
നിങ്ങൾ ഇന്നവരെ ഓർത്തിട്ടുണ്ടോ? നിങ്ങളെ മാമോദിസ മുക്കിയ വൈദികർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഓരോ ബലിയർപ്പിക്കുന്ന വൈദികർ, മരിച്ചുപോയ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി പ്രിയപ്പെട്ട സമർപ്പിതർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ?
ഈശോയേ
എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, നിങ്ങളുടെ കോൺഗ്രിഗേഷനിൽ മരിച്ചുപോയ സമർപ്പിതർക്ക് വേണ്ടി നിങ്ങൾ ഓർക്കാറുണ്ടോ?
കൃപ തരണമേ, കൃപ തരണേ
ഈശോയേ
നിങ്ങളുടെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ഈ കൊറോണ കാലഘട്ടത്തിൽ ലോകത്തിൽ 38 ലക്ഷത്തോളം ആ ജനങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. വെന്റിലേറ്ററിൽ കിടന്ന് മരിച്ചിട്ടുണ്ട്, ശ്വാസം കിട്ടാതെ മരിച്ചിട്ടുണ്ട്, ഒരു അന്തിമ പ്രാർത്ഥന കിട്ടാതെ, ഒരു പീസ് കിട്ടാതെ, വിശുദ്ധ കുർബാന കിട്ടാതെ മരിച്ചുപോയ ഈ ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ ബലിയിൽ വന്ന് പ്രാർത്ഥിക്കണം.
ഈശോയേ.
അത് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്,
ആമേൻ ആമേൻ ആമേൻ
കർത്താവേ.
അത് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്.
ആമേൻ ആമേൻ ആമേൻ.
ഇത് സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലാ.
ഈശോയേ.
അതുകൊണ്ട് ഈശോയുടെ മക്കളെ, നമ്മുടെ സഹനങ്ങൾ, എന്നെ കേൾക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സഹനമുണ്ട്.
ആമേൻ, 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 ആമേൻ.
സഹനമില്ലാത്തൊരു മനുഷ്യനുമില്ല. വേറൊരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമുക്കെല്ലാവർക്കും സഹനമുണ്ട്. ഈ സഹനം മുഴുവൻ നമ്മൾ കാഴ്ചവെക്കണം.
ഈശോയേ, ഈശോയേ.
വെറുതെ പാഴാക്കി കളയരുത്. ചിലരൊക്കെ സഹിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? നിരാശപ്പെട്ട് സഹിക്കുന്നൊന്നും ദൈവ പദ്ധതിയല്ല.
ആമേൻ.
സഹനം സന്തോഷത്തോടെ സഹിക്കുമ്പോൾ, സന്തോഷത്തോടെ ഇങ്ങനെ പറയണം, ദൈവമക്കൾ ഇങ്ങനെ കേൾക്കണം. ഇന്ന് നമ്മൾ വരുമ്പോൾ ഒരപമാനം വന്നൊന്നും മിണ്ടരുത്. ഈശോയെ, ഞാൻ ഈ സഹനം പാപിക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. ഈശോയെ, ഈ സഹനം പരിശുദ്ധ അമ്മ വഴി ശുദ്ധീകരണാത്മാവിന് വേണ്ടി കാഴ്ചവെക്കുന്നു.
ആമേൻ.
എനിക്ക് കാലിനൊരു വേദന വരുമ്പോൾ ഈ വേദന ശുദ്ധീകരണ സ്ഥലം, നിങ്ങൾക്കറിയാമോ ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന എന്നാന്ന്?
വിശുദ്ധ പാതിരിപ്പിയോ ഒരിക്കൽ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈശോട് ചോദിച്ചു, ധന്യമേരിയും ചോദിച്ചു, ഈശോയെ ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന എത്രയാ? ഉടനെ ഈശോ പറയുക, ഇപ്പോൾ തളച്ചു പൊട്ടുന്ന അഗ്നിപർവ്വതത്തിലേക്ക് ഒരു ശുദ്ധീകരണ ആത്മാവിനെ കൊണ്ടിട്ടാൽ ആത്മാവ് പറയും, ഞാൻ ഇവിടെ കിടന്നോളാം, ഇതാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ വേദനയെക്കാളും എളുപ്പം. എൻ്റെ ദൈവമക്കൾ നിസ്സാരമായിട്ട് കാണരുത്.
ഈശോയേ. ആമേൻ.
കർത്താവേ.
വെളിപാടിന്റെ പുസ്തകം 21:27 വചനം പറയുന്നുണ്ട്, അഗ്നിയിലൂടെ കർത്താവ്, അതായത് മ്ലേച്ഛതയും തിന്മയും കൗടിലും പ്രവർത്തിക്കുന്നവരാരും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അതുകൊണ്ട് ദൈവം അവരെ ശുദ്ധീകരിക്കും. 1 കൊരിന്തോസ് 3-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അഗ്നിയിലൂടെ എന്ന വണ്ണം കർത്താവ് അവരെ ശുദ്ധീകരിക്കും.
ആമേൻ.
യൂദാസിന്റെ ലേഖനം 1:23 പറയുന്നുണ്ട്, അഗ്നിയിലകപ്പെട്ടവരെ പിടിച്ച്, നിങ്ങൾ ശ്രദ്ധിക്കണം ആ വാക്ക്, അഗ്നിയിലകപ്പെട്ടവരെ പിടിച്ചു കയറ്റാൻ കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്ന എന്താ?
ഈശോ, ഈശോ, ഈശോ.
ശുദ്ധീകരണ സ്ഥലമില്ലെന്ന് അഗ്നിയില്ലെന്ന് പറയുന്നവർക്കൊരു വചനമുണ്ട്. നമുക്കറിയാം, സ്വർഗത്തിൽ അഗ്നിയില്ല, സ്വർഗത്തിൽ അഗ്നിയില്ല. എന്നാൽ നരകത്തിൽ അഗ്നിയുണ്ട്. നരകത്തിൽ പോയൊരാത്മാവിനെ രക്ഷിക്കാൻ നമുക്കാർക്കും പറ്റില്ല.
ഈശോയേ.
എന്നാൽ ഇത് വചനം പഠിപ്പിക്കുക, യൂദാസ് 1:23 വചനം എന്താണെന്നറിയാമോ? ഈ വചനഭാഗം കേൾക്കുക. അഗ്നിയിലകപ്പെട്ടവരെ പിടിച്ചു കയറ്റെന്ന് പറഞ്ഞാൽ ശുദ്ധീകരണാഗ്നിയിൽ വേദനിച്ചു കഴിയുന്ന, കർത്താവിൻ്റെ സ്നേഹത്തെ തള്ളിപ്പറഞ്ഞതിന് പേരിൽ വേദനിച്ചു കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും അവർക്ക് വേണ്ടി പരിത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് അഗ്നിയിലകപ്പെട്ടവരെ പിടിച്ചു കയറ്റുന്നത്.
ഈശോ. ആമേൻ.
ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.